empuran സിനിമാ വിവാദത്തിൽ ഖേദം പ്രകടിപ്പിച്ച് നടൻ mohanlal രംഗത്തെത്തിയിരിക്കുന്നു. തന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ തനിക്കും empuran ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ടെന്ന് സമൂഹമാധ്യമത്തിലെ പോസ്റ്റിൽ mohanlal വ്യക്തമാക്കി. ഇതിനു പിന്നാലെ മോഹൻലാലിൻറെ ഖേദം പോസ്റ്റ് ഷെയർ ചെയ്ത് prithvirajും രംഗത്തെത്തി. empuran എന്ന ഹാഷ്ടാഗോടെയാണ് പോസ്റ്റ് പങ്കുവച്ചിരിക്കുന്നത്. എന്നാലും രാജു, ഇത് ഞങ്ങളോട് വേണ്ടായിരുന്നു, ഇതാണോ നിലപാട്, കഷ്ടം തന്നെ രാജു എന്നിങ്ങനെ പോകുന്നു ഷെയർ ചെയ്ത പോസ്റ്റിന് വരുന്ന കമന്റുകൾ. മോഹൻലാലിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്. ലൂസിഫർ ഫ്രാഞ്ചൈസിയുടെ രണ്ടാം ഭാഗമായ empuran സിനിമയുടെ ആവിഷ്കാരത്തിൽ കടന്നുവന്നിട്ടുള്ള ചില രാഷ്ട്രീയ സാമൂഹ്യ പ്രമേയങ്ങൾ എന്നെ സ്നേഹിക്കുന്നവരിൽ കുറേ പേർക്ക് വലിയ മനോവിഷമം ഉണ്ടാക്കിയതായി ഞാൻ അറിഞ്ഞു. ഒരു കലാകാരൻ എന്ന നിലയിൽ എന്റെ ഒരു സിനിമയും ഏതെങ്കിലും രാഷ്ട്രീയ പ്രസ്ഥാനത്തോടോ ആശയത്തോടോ മതവിഭാഗത്തോടോ വിദ്വേഷം പുലർത്തുന്നില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടത് എന്റെ കടമയാണ്. അതുകൊണ്ട് തന്നെ എന്റെ പ്രിയപ്പെട്ടവർക്കുണ്ടായ മനോവിഷമത്തിൽ എനിക്കും empuran ടീമിനും ആത്മാർത്ഥമായ ഖേദമുണ്ട്. ഒപ്പം അതിന്റെ ഉത്തരവാദിത്വം സിനിമയ്ക്കു പിന്നിൽ പ്രവർത്തിച്ച ഞങ്ങൾ എല്ലാവരുടേതുമാണ് എന്ന തിരിച്ചറിവോടെ അത്തരം വിഷയങ്ങളെ നിർബന്ധമായും സിനിമയിൽ നിന്നും നീക്കം ചെയ്യാൻ ഞങ്ങൾ ഒരുമിച്ച് തീരുമാനിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ 4 പതിറ്റാണ്ട് നിങ്ങളിലൊരാളായാണ് ഞാൻ എന്റെ സിനിമാ ജീവിതം ജീവിച്ചത്. നിങ്ങളുടെ സ്നേഹവും വിശ്വാസവും മാത്രമാണ് എന്റെ ശക്തി. അതിൽ കവിഞ്ഞൊരു mohanlal ഇല്ല എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സ്നേഹപൂർവ്വം mohanlal. ചിത്രത്തിനെതിരെ BJP കേന്ദ്രങ്ങളിൽ നിന്നും വിമർശനം ഉയരുന്നതിന് പിന്നാലെയാണ് 17-ലധികം ഭാഗങ്ങൾ സ്വമേധയാ ഒഴിവാക്കുകയാണെന്ന് നിർമ്മാതാക്കൾ വ്യക്തമാക്കിയിരിക്കുന്നു. എഡിറ്റഡ് പതിപ്പ് വൈകാതെ തിയേറ്ററുകളിലെത്തും. സ്ത്രീകൾക്കെതിരായ ആക്രമണവും കലാപത്തിലെ ചില രംഗങ്ങളുമാണ് നിർമ്മാതാക്കൾ ഒഴിവാക്കിയത്. ചിത്രത്തിൽ ഗുജറാത്ത് കലാപത്തെ പരാമർശിക്കുന്ന ചില ഭാഗങ്ങൾക്കെതിരെ BJP കടുത്ത വിമർശനമുയർത്തിയിരുന്നു. സെൻസർ ബോർഡിലെ RSS നോമിനികൾക്ക് ഇക്കാര്യത്തിൽ വീഴ്ച സംഭവിച്ചു എന്നായിരുന്നു ആരോപണം. തപസ്യ ജനറൽ സെക്രട്ടറി GM Mahesh ഉൾപ്പെടെ 4 പേർ സെൻസർ ബോർഡ് കമ്മിറ്റിയിലുണ്ട്. ഇവർക്ക് വീഴ്ച പറ്റിയെന്ന് രാജീവ് ചന്ദ്രശേഖർ കോർ കമ്മിറ്റിയിൽ സൂചിപ്പിച്ചതായി വാർത്തകൾ പുറത്തുവന്നിരുന്നു. പിന്തുണ സൗഹൃദം മാത്രമാണെന്നും സിനിമയുടെ ഉള്ളടക്കത്തെ പിന്തുണയ്ക്കുന്നില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്.